നമ്മൾ ഈശോ ക്രൂശിൽ കിടക്കുന്ന ആ ഒരു രൂപം കാണുമ്പോൾ പലപ്പോഴും ചില വ്യക്തികളൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് പാവ ഈശോ എന്തിനാ ഇങ്ങനെ ക്രൂശിൽ കിടന്ന് ദൈവം മരിച്ചത് ഇവിടെ പലരുടെ ഉള്ളിലൊരു ചിന്തയുണ്ട് പരിഹാസ്യനായ യേശു അല്ലെങ്കിൽ പരിഹാസ്യനായ ക്രിസ്തു ക്രൂശിൽ തീർന്നത് ദൈവത്തിന്റെ കഴിവുകേടാണോ അല്ലെങ്കിൽ ദൈവം എന്തിനാ അത് അനുവദിച്ചത് ആ രഹസ്യം നമ്മൾ മനസ്സിലാക്കുമ്പോഴേ ഉള്ളൂ സർവശക്തനായ ദൈവത്തിന്റെ മഹത്വത്തെ നമുക്ക് അനുഭവിക്കുവാൻ രുചിച്ചറിയുവാൻ സാധിക്കുന്നു നിനക്ക് വേണ്ടി നിന്റെ പാപ പരിഹാരത്തിന് വേണ്ടി നിന്നെ റെപ്രസെന്റേറ്റ് ചെയ്തുകൊണ്ട് സ്വർഗത്തിലെ ദൈവം സർവശക്തനായവൻ സകലത്തെ മടക്കി വാഴുന്നവൻ സകലത്തിന്റെ മേലും അധികാരമുള്ളവൻ ഈ ഭൂമിയിൽ മനുഷ്യനായി കടന്നു വന്ന് ദൈവം തന്നെ തന്നെ നമുക്ക് വേണ്ടി സാക്രിഫൈസായിട്ട് നൽകുകയാണ് ഒരപ്പൻ തൻ്റെ മക്കൾ ഏതെങ്കിലും എന്താ പറയുന്നത് അപ്ഡക്റ്റഡ് ആകും അല്ലെങ്കിൽ എന്തെങ്കിലും ആ മക്കൾക്ക് സംഭവിക്കുകയൊക്കെ ചെയ്താൽ ഏത് വിധേനയും അവരെ തിരഞ്ഞുപിടിച്ച് രക്ഷിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം ജീവൻ കൊടുത്തുകൊണ്ട് രക്ഷിക്കുന്ന ഒരപ്പൻ്റെ ഹൃദയമാണ് കാൽവരി മലമുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ദൈവം പരാജിതനായതല്ല സ്നേഹമുള്ള അപ്പന്റെ വിജയമാണ് െ സ്വന്തമാക്കുന്നതിനു വേണ്ടി സകലത്തെ മടക്കി വാഴുന്ന സർവ്വശക്തനായ ദൈവം നിനക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നു ഈ സുവിശേഷത്തിന്റെ രഹസ്യം മനസ്സിലാകുമ്പോഴാണ് ഹൃദയരായ മനുഷ്യർക്ക് സർവശക്തനായ ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് അവരുടെ മനസ്സും അവരുടെ ആത്മാവും അല്ലെങ്കിൽ എന്താ ഹൃദയം കഠിനഹൃദയം ഹൃദയമായി മാറുന്നത് നരഭോജികൾ നരസ്നേഹികളായി പരിവർത്തനം ചെയ്യപ്പെട്ട സുവിശേഷത്തിന്റെ ശക്തി ഇതാണ് മിഷണറിമാര് ലോകരാജ്യങ്ങൾ കടന്നുപോയപ്പോൾ നരഭോജികളല്ല ദേശങ്ങളിൽ കടന്നുപോയപ്പോൾ അവരെ നരസ്നേഹികളാക്കി മാറ്റിയത് ക്രൂശിന്റെ ഈ വചനമാണ് അത് പ്രസംഗിക്കപ്പെടുമ്പോൾ ആത്മാവിന്റെ ശക്തി കേൾക്കുന്ന വ്യക്തികളെ ഉള്ളിലേക്ക് തുളച്ചു കയറും ആ ആത്മാവിന്റെ അഭിഷേകം അവരുടെ ജീവിതത്തെ പരിവർത്തനത്തിലേക്ക് നയിക്കുന്നു അതാണ് ദൈവസ്നേഹത്തിന്റെ ശക്തി എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു കുരിശിന്റെ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും കർത്താവിന്റെ സ്നേഹം തുളച്ചു കയറുമാറാകട്ടെ അവരെ മാനസാന്തരത്തിലേക്കും വിടുതലിലേക്കും എപ്പോഴും മനസ്സിലാക്കണം ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ ഗുഡ്നെസ്സുമാണ് നമ്മളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത് പത്രോസ് എങ്ങനെ ഈശോനെ പിൻ പിൻചൊല്ലുന്നത് രാത്രി മുഴുവൻ അധ്വാനിച്ചിൽ ഒന്നും ലഭിക്കാതിരുന്ന പത്രോസിനു വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു അല്ലെ വല കീറാകോളും മത്സ്യത്തെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട് രാത്രി വഴി അധ്വാനിച്ചതിന് ഒന്നും ലഭിക്കുന്നില്ലായിരുന്നു പത്രോസിന് എന്നാൽ ആ ഗുഡ്നെസ് കണ്ടപ്പോൾ പത്രോസ് കർത്താവിന്റെ കാൽ കീഴെ വീണുകൊണ്ട് പറയുകയാണ് ഞാൻ പാപിയാണ് എങ്കിൽ നിന്ന് ദൂരെ അകലണമേ എന്ന് പറഞ്ഞപ്പോൾ ഈശ്വര അമ്മ പത്രോസെ നീ ഇനി മുതൽ മനുഷ്യരെ പിടിക്കുന്നവരാക്കും കണ്ടോ കർത്താവിന്റെ നന്മ കർത്താവിന്റെ ഗുഡ്നസ് കാൽവര്യ മനുമുഖലിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കർത്താവിൻ്റെ സാക്രിഫൈസ് അവൻ്റെ സ്നേഹമാണ് കാണുന്നത് അത് അനുഭവിക്കുമ്പോൾ നമ്മുടെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു ഗോഡ് ബ്ലസ് യു